സംസ്ഥാനത്തെ സഹകരണ ബാങ്കിംഗ് മേഖല പുതിയ മാനങ്ങളിലേക്ക്. ബാങ്കിങ്ങിന്റെ കേവല പ്ലാറ്റ്ഫോമിനപ്പുറം സഹകരണ ഉൽപ്പന്നങ്ങൾ വിദേശ വിപണിയിലേക്ക് കയറ്റി അയക്കുന്ന സ്ഥാപനങ്ങൾ കൂടിയായി KERALA ത്തിലെ സഹകരണ പ്രസ്ഥാനം മാറാൻ പോവുകയാണ്.
സംസ്ഥാനത്തെ സഹകരണ സ്ഥാപനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന മൂല്യവർദ്ധിത വസ്തുക്കൾ ഒരു കുടക്കീഴിലാക്കുമെന്ന് സഹകരണ വകുപ്പ് മന്ത്രി V N Vasavan. ഉൽപ്പന്നങ്ങൾ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നതുമായി ബന്ധപ്പെട്ട് സഹകരണ ബാങ്കുകളും കയറ്റുമതി സ്ഥാപന പ്രതിനിധികളും തമ്മിൽ കരാർ ഒപ്പുവച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. KERALA ത്തിലെ തനത് ഉൽപ്പന്നങ്ങൾക്ക് വിദേശ വിപണി ഉറപ്പാക്കാനാണ് പുതിയ പദ്ധതി ആവിഷ്കരിക്കുന്നത്. ഇതോടെ കർഷകർക്ക് കൂടുതൽ വരുമാനവും ഉറപ്പിക്കാനാകും. ഗൾഫ്, യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം KERALA ത്തിലെ ഉൽപ്പന്നങ്ങൾക്ക് നല്ല വിപണിയുണ്ട്. അത് അനുകൂലമാക്കി മാറ്റാനാണ് സഹകരണ വകുപ്പിന്റെ തീരുമാനം. മറ്റു സംസ്ഥാനങ്ങളിൽ സഹകരണ ഉൽപ്പന്നങ്ങൾ എത്തിക്കാനും പദ്ധതിയുണ്ട്. ഭക്ഷ്യ സംസ്കരണ വിഭാഗത്തിൽ മുന്നൂറ്റി അറുപതോളം ഉൽപ്പന്നങ്ങൾ KERALA ത്തിലെ സഹകരണ മേഖലയ്ക്ക് സ്വന്തമായുണ്ട്. ഗുണനിലവാരം ഉറപ്പാക്കി കയറ്റുമതി ചെയ്യാനാണ് ലക്ഷ്യമിടുന്നത്. ഉൽപ്പാദകർക്ക് വില ലഭ്യതയും ഉറപ്പാക്കും. വിശ്വസിച്ചു വാങ്ങാവുന്ന ഉൽപ്പന്നങ്ങൾ വിദേശത്തും വിപണി ഉറപ്പാക്കുന്നതോടെ സംഘങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസം ലഭിക്കും.
സംസ്ഥാനത്തെ സഹകരണ മേഖലയുടെ ഈ പുത്തൻ കാൽവയ്പ് ദേശീയ മാധ്യമങ്ങൾ ചർച്ചയാക്കുകയാണ്. ദേശീയ തലത്തിൽ തന്നെ വളരെ ശ്രദ്ധേയമായ KERALA ത്തിലെ സഹകരണ പ്രസ്ഥാനം പുതിയ മാനങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ KERALA ത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാവി ശോഭനമാണ് എന്ന സന്ദേശമാണ് നമുക്ക് ലഭിക്കുക.